തിരുമേനി നമസ്കാരം. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. തിരുമേനിയുടെ തന്നെ ചിലപ്പോൾ പലരോടും പലരോടും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാലും എന്റെ ചാനലിലെ എന്റെ പ്രേക്ഷകർ എന്നോട് ചോദിച്ചതിന്റെ ഒരു ചോദ്യമാണ് അഹസ് വഴിപാടിനെക്കുറിച്ച്, അഹസ് വഴിപാട് ചെയ്താലുള്ള നന്മകളെക്കുറിച്ച്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, എത്രത്തോളം ഗുരുവായൂരപ്പന് വിശേഷമാണ് അഹസ് വഴിപാട് എന്നുള്ളതെല്ലാം തിരുമേനിയുടെ വാക്കുകളിലൂടെ കേൾക്കുവാൻ ആഗ്രഹമുണ്ട്. ഒന്ന്,
ഹരേ ഗുരുവായൂർ. അഹസ് വഴിപാട് ശ്രീ ഗുരുവായൂരപ്പന് പ്രത്യേകമായിട്ട് ചെയ്യേണ്ടതെന്നാണ്. പറ്റുമെങ്കിൽ ഒരുവിധം എല്ലാ ഭക്തന്മാരും അത് നടത്തേണ്ടതാണ്. അഹസ് വഴിപാട് സെറ്റാക്കി കഴിഞ്ഞാൽ ശ്രീ ഗുരുവായൂരപ്പന് ഒരു ദിവസം 5 പൂജകളാണ് ഉള്ളത്. ഈ 5 പൂജകളിലും നമ്മുടെ വക പാർട്ടിസിപ്പേഷൻ ഈ അഹസ് വഴിപാട് കഴിച്ചാൽ ഉണ്ടാവുന്നതാണ്. രാവിലത്തെ പൂജ, 9 മണിക്കുള്ള പൂജ, 11 വരെ 12 മണിക്ക് ഉച്ചപൂജ, രാത്രി അത്താഴ പൂജ. ഈ എല്ലാ പൂജകൾക്കും നമ്മുടെ വക ഒരു ഭഗവാനൊരു പ്രസാദം അതിൽ ഉണ്ടാകുന്നതാണ്.
പാർട്ടിസിപ്പേഷൻ പൂജയിലുണ്ട്,
അപ്പോൾ അതുകൊണ്ട് പണ്ട് കാലത്ത് ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നുവെങ്കിലും അന്നത്തെ പൂർവികർ കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരുന്നത് ഈ അഹസ് പൂജയ്ക്കാണ്. ഈ അഹസ് പൂജ ഇപ്പോൾ വെറും 3000 രൂപയുള്ളൂ. 2 ദിവസം മുമ്പ്, നാളെയാണ് കഴിക്കേണ്ടത് വെച്ചാൽ ഇന്നലെ നമുക്ക് ചീട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വക വഴിപാട് കഴിക്കാവുന്നതാണ്. അപ്പോൾ രാവിലെ മുതൽ അതിന്റെ പ്രസാദങ്ങളെല്ലാവർക്കും കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും അഹസ് വഴിപാട് കഴിക്കുക. നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സന്തതി പരമ്പരകൾക്കുമെല്ലാം അത് ശ്രേയസ്കരമാണ്.
അതുമാത്രമല്ല, ഈ ഉദയാസ്തമന പൂജ ഷീട്ടാക്കുക എന്നുള്ളത് ഒരു ഹിമാലയൻ ടാസ്ക്കാണ് അല്ലേ? ഇപ്പോൾ നമ്മൾ ഇന്ന് ഉദയാസ്തമന പൂജ ഷീട്ടാക്കുകയാണെങ്കിൽ എന്നായിരിക്കും അത് കഴിക്കുന്നത്?
ഇന്നിപ്പോൾ നമ്മൾ ഉദയാസ്തമന പൂജ ഷീട്ടാക്കുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു 2045 2050
45 വർഷത്തോളം, 25 വർഷത്തോളം വരികയാണ്.
നമ്മൾ കാത്തിരിക്കേണ്ടി വരും.
അപ്പോൾ അഹസ് എന്നുള്ളത് എല്ലാവർക്കും ഷീട്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്.
അതെ,
അത് ഒരു 2 ദിവസം മുന്നേ, ഷീട്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ
2 ദിവസം മുമ്പേ ചെയ്യാവുന്നതാണ്. ഉദയാസ്തമന പൂജ എന്ന് പറഞ്ഞാൽ 3 ദിവസങ്ങളിലായിട്ട് നടക്കുന്ന പൂജയാണ്. ആ 3 ദിവസത്തെ പൂജകളിലാണ് ഉദയാസ്തമന പൂജ വരുന്നത്. 21 പൂജകളാണ് നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം തുടങ്ങി നാളെ മുഴുവൻ, മറ്റന്നാൾ രാവിലത്തെ പൂജയും കൂടിയാണ് ഉദയാസ്തമന പൂജയ്ക്കുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലത്തിനനുസരിച്ച് അത്രയും കാലഘട്ടം വരെ കാത്തിരിക്കാൻ പറ്റാത്ത ഭക്തന്മാരുണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ചീട്ടാക്കാൻ പറ്റുന്ന ഒരു വഴിപാടാണ് അഹസ്. അതിന് പണ്ട് കാലത്ത് തന്നെ പ്രാധാന്യം നല്ലോണം നൽകിക്കൊണ്ട് വരുന്നതാണ്.
എന്തൊക്കെയാണ് ഈ അഹസ് പൂജ നമ്മൾ ഷീട്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ പ്രസാദങ്ങൾ എന്തൊക്കെയാണ്?
അഹസ് പൂജ ചീട്ടാക്കി കഴിഞ്ഞാൽ രാവിലത്തെ ഭഗവാന്റെ ആദ്യത്തെ നിവേദ്യമാണ് നെയ്പ്പായസം നിവേദ്യമുണ്ട്, വെള്ള നിവേദ്യമുണ്ട്. അത് നമ്മുടെ വകയായിട്ട് അതിലുണ്ടാവും. അത് കഴിഞ്ഞാൽ മലർ നിവേദ്യം, വെണ്ണ, തിരുമുടിമാല എന്ന് വേണ്ട ഗുരുവായൂർ അമ്പലത്തിലെ ഒരുവിധം എല്ലാ പ്രസാദങ്ങളും അതിൽ കിട്ടുന്നതാണ്. അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ അത് കിട്ടും.
സന്തോഷം.
അപ്പോൾ വൈകുന്നേരമാണ് ഈ അപ്പം അടയും അവയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അത് വൈകുന്നേരം കിട്ടുള്ളൂ. അപ്പോൾ ഒരു ദിവസത്തെ ഭജനം കൂടി നമുക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും.
ഹരേ കൃഷ്ണ.
ഹരേ ഗുരുവായൂർ ശരണം.